യൂത്ത് കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം കമ്മിറ്റി ഏകദിന ക്യാമ്പും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കലും നടത്തി.
M Tel Mobiles, all smartphones, sales, services and accessories.
യൂത്ത് കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് മൂവ്മെന്റ് മിഷൻ അഴീക്കോട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആശയവുമായി ഏകദിന ക്യാമ്പും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ ചാർജ് എടുപ്പും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് ഉദ്ഘാടനം ചെയ്യുകയും ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൽ കരീം, D C C general secretary advocate P H Mahesh എന്നിവർ പഠന ക്ലാസിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ട സാബിൻ സാറ് മനോഹരമായി സംസാരിക്കുകയായിരുന്നു. ഇതൊരു വൺ ഡേ ക്യാമ്പാണ്, അല്ലെ? അഴീക്കോടിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പഞ്ചായത്ത് ഇരുപത്തിനാല് വാർഡുകളുള്ള എറിയാട് പഞ്ചായത്തിനകത്ത് യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇന്നലകളിൽ ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ട നല്ല ദിനങ്ങളെ വീണ്ടെടുക്കുവാൻ, ഈ പഞ്ചായത്തിന്റെ വികസനത്തിന്റെ പുതിയൊരു മുഖം കാണിക്കുവാൻ ഒട്ടനവധി പ്രഗത്ഭരായ ആളുകളെ ഈ പഞ്ചായത്തിലേക്ക് വിജയിപ്പിച്ചുകൊണ്ട് ഈ നാടിനെ വീണ്ടും ഒരു തിരിച്ചുവരവുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാനുള്ള, ഒട്ടനവധി നേതാക്കന്മാരെ സൃഷ്ടിക്കുവാനുള്ള ഒരു ക്യാമ്പാണിത്. ആ ക്യാമ്പിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ ഈ സ്റ്റേജിലിരിക്കുമ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ നിരീക്ഷിക്കുകയായിരുന്നു. പലരും ബാഡ്ജിലേക്ക് നോക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹം എന്തോ പുറത്തേക്ക് പോകുന്നുണ്ട്. ഫോണിൽ നോക്കുന്ന ആളുകളുണ്ട്, പരസ്പരം സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നല്ലേ, ആദ്യമായിട്ട് ഇത്തരം ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന എത്ര ആളുകൾ ഇരിക്കുന്നു? ഒന്ന് കൈവെക്കാവോ? ഞാൻ ആദ്യമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഓക്കെ, അതും സംശയമാണ്, ആണോ അല്ലേ എന്നുള്ളത്. പകുതി ഇതാണ് നിൽക്കുന്നത്. ആദ്യമായി പങ്കെടുക്കുന്ന ആളുകളുണ്ട്. നമുക്കൊന്ന് ഉഷാറാവണ്ടേ? ഏ സാറിന്റെ ക്ലാസ് കേട്ടിട്ട് ടെൻഷൻ അടിച്ചിരിക്കണം, ഈ രാജ്യം ഇങ്ങനെയാണ്, നരേന്ദ്രമോദി വലിയ ഭീകരനാണ്, രാഹുൽ ഗാന്ധി പാവമാണ്, നമുക്ക് എന്തൊക്കെ കുറെ കാര്യം ചെയ്യാനുണ്ട്, ഹോംവർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഞങ്ങളോടാണോ ഇതൊക്കെ പറയുന്നത്? അങ്ങനെയാണോ ചിന്തിക്കുന്നത്? അല്ല, നമ്മളൊക്കെ രാഷ്ട്രീയത്തിനകത്ത് ഇടപെടുന്ന ആളുകളാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ ഇല്ലെങ്കിലും രാഷ്ട്രീയം നമ്മളെ അന്വേഷിച്ചു വരികയും നമ്മളെ ഇടപെടുത്തുകയും ചെയ്യും. അപ്പൊ നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു മുദ്രാവാക്യം വിളിച്ചാലോ? ഒന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ട്.
യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, കോൺഗ്രസ് മണ്ഡലം president K M Sadath, vice president Shuhail, K S U ജില്ലാ ജനറൽ സെക്രട്ടറി സൗരജ് സുന്ദർ, അക്മൽ ഷാ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അസീം പുന്നിലത്ത്, അത്തീഖ് പുതുക്കാട്, നിയോജക മണ്ഡലം president Faisal, block Congress committee vice പ്രസിഡന്റ്മാരായ C A Rasheed, P P Shaji, block ജനറൽമാരായ P M Liyakath, P K Chandrababu, Abbas Pallippadath, Sakeena Shaji, മുതിർന്ന കോൺഗ്രസ് നേതാവ് P A Karunakaran, bank president P P John, Congress നേതാക്കന്മാരായ B M Shine, K T Sajeevan, Kochu Moideen, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആശ കമറുദ്ദീൻ, പ്രവാസി block Congress president Najeeb P Muhammad, Dalit Congress block president K U Subramanian എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കന്മാരായ കെ എസ് ശരത്, ഷിജാസ്, അമർഷർ, വൈശാഖ് ജോഷി, ദേവൻ, ഡിയോൺ, റോഷൻ, വൈഷ്ണവ്, അമർനാഥ്, അബ്ദുൽ അഹമ്മദ്, സബാഹ്, അഹ്സാൻ, മുഹസിൻ, അമൽ, അജിനാസ്, കബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞാൻ ഈ വേദിയിൽ കയറി നിൽക്കുമ്പോൾ, പ്രിയ പ്രമോദേട്ട, ഞങ്ങളുടെ അഴീക്കോട് മണ്ഡലത്തിൽ നിന്നും രണ്ട് നിയോജക മണ്ഡലം ഭാരവാഹികൾ മാത്രമാണ് യൂത്ത് കോൺഗ്രസ്. പക്ഷെ നാളെ ഞങ്ങളുടെ ഇവിടെ നിന്നും ഒരു ജില്ലാ കമ്മിറ്റി അംഗമുണ്ടാകും, ഒരു സംസ്ഥാന ഭാരവാഹി ഉണ്ടാകും. അത് ഞങ്ങൾ പ്രവർത്തിച്ച് നേടുക തന്നെ ചെയ്യും. നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പൊതു പൊതു നിലകളിൽ നല്ല വ്യക്തികളായി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നല്ല പ്രവർത്തകരായി ഞങ്ങൾ മാറുക തന്നെ ചെയ്യും. എനിക്കെടുത്തു പറയുവാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ സഹോദരങ്ങളായിട്ടുള്ള ഈ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിന്റെ കൊടിയിൽ പിടിച്ച് ഇന്നിവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നാളെ അവർ രാഷ്ട്രബോധമുള്ള പൗരന്മാരായി മാറുമെന്ന് മാത്രമാണ്.